നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. നമ്പർ 1 കേരളത്തിൽ മദ്യം വീണ്ടും കാലനായി. തലസ്ഥാനത്ത് പെറ്റമ്മയെ മകൻ കഴുത്തറുത്ത് കൊലപ്പെടുത്തി മൃതദേഹം മദ്യമൊഴിച്ച് കത്തിക്കാൻ ശ്രമം നടത്തിയെന്നുള്ള ഞെട്ടിക്കുന്ന വാർത്തകൾ പുറത്തുവരികയാണ്. സംഭവത്തിന് പിന്നാലെ 74 വയസ്സുള്ള വിജയകുമാരിയെ കൊലപ്പെടുത്തിയ മകനും റിട്ടയർഡ് കോസ്റ്റ് ഗാർഡ് ഉദ്യോഗസ്ഥനുമായ അജയ്കുമാർ പിടിയിലായിരിക്കുന്നു. അജയ്കുമാർ മദ്യപിച്ചുകൊണ്ടിരിക്കെ കുപ്പി നിലത്ത് വീണ് പൊട്ടുകയും ഇത് അമ്മ ചോദ്യം ചെയ്തതോടെയാണ് കുപ്പിച്ചില്ലുകൊണ്ട് കഴുത്തറുത്ത് അമ്മയെ കൊലപ്പെടുത്തിയതിന് പിന്നാലെ മൃതദേഹം മദ്യമൊഴിച്ച് കത്തിക്കാൻ ശ്രമം നടത്തിയത്. വിജയകുമാരിയുടെ നിലവിളി കേട്ട് ഓടിയെത്തിയ നാട്ടുകാരാണ് പോലീസിനെ വിവരമറിയിച്ചത്. വിജയകുമാരി കമ്മീഷണർ ഓഫീസിലെ ഉദ്യോഗസ്ഥയെന്നാണ് വിവരങ്ങൾ. സംഭവം നടക്കുമ്പോൾ അമ്മയും മകനും മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. ഇക്കഴിഞ്ഞ ദിവസം രാത്രി അജയ്കുമാർ ഒരു കുപ്പി മദ്യം കുടിച്ച് രണ്ടാമത്തെ കുപ്പി എടുത്തപ്പോൾ വിജയകുമാരി വഴക്കു പറഞ്ഞിരുന്നു. ആപ്പിൾ കഴിച്ചുകൊണ്ടിരുന്ന പ്രതി ഉടൻ തന്നെ അമ്മയെ ആക്രമിച്ചു. വിജയകുമാരി ഇറങ്ങി ഓടുകയും കിണറിന്റെ ഭാഗത്ത് വെച്ച് അമ്മയെ കുത്തുകയും ചെയ്തു. കറിക്കത്തി ഉപയോഗിച്ച് കഴുത്തും കൈഞ്ഞരമ്പുകളും കാലിലെ ഞരമ്പും മുറിച്ചു. അതേസമയം മദ്യപാനം കൂടുന്നതിനൊപ്പം തന്നെ മദ്യപാനത്താലുള്ള വാഹന അപകടങ്ങളും കുറ്റകൃത്യങ്ങളും കുടുംബ സംഘർഷങ്ങളും ആത്മഹത്യകളും കൊലപാതകങ്ങളുമൊക്കെ അനുനിമിഷം കൂടിക്കൊണ്ടിരിക്കുകയാണ്. മദ്യപാനശീലം കൈവിട്ടുപോകുന്ന കാഴ്ച തന്നെയാണ് ഇന്ന് നമ്മൾ മലയാളികൾക്കിടയിൽ കണ്ടുവരുന്നത്. ചെറിയ രീതിയിൽ തുടങ്ങുന്ന മദ്യത്തിന്റെ അളവ് കാലങ്ങൾ കഴിയുന്തോറും കൂടി മദ്യപാനാസക്തിയിലേക്ക് ആളുകളെ കൊണ്ടെത്തിക്കുന്നത് ഇന്നത്തെ സാധാരണ കാഴ്ചകളിലൊന്നാണ്. സങ്കടവും മാനസിക സമ്മർദ്ദവും അധികമാകുമ്പോൾ ഒരു റിലാക്സേഷനായി മദ്യം ആശ്രയിക്കുന്നവർ ഇന്ന് കുറവല്ല. എന്തു തന്നെയായാലും അമിത മദ്യപാനം വരുത്തിവെക്കുന്ന വിപത്തുകൾ ചെറുതല്ല. മദ്യം ഏത് കാലത്ത് മനുഷ്യന്റെ സ്വസ്ഥത തകർക്കുന്ന ഒന്ന് തന്നെയാണ്. മദ്യത്തിന്റെയും മറ്റ് ലഹരി വസ്തുക്കളുടെയും പിടിയിലകപ്പെട്ട് തകരുന്ന വ്യക്തികളുടെയും കുടുംബങ്ങളുടെയും ദുരന്തങ്ങൾ അനുദിനം കേൾക്കുന്നു. ലക്ഷോപലക്ഷം കുടുംബങ്ങളെ തോരാത്ത കണ്ണീരിലേക്കും നിത്യദാരിദ്ര്യത്തിലേക്കും നരകജീവിതത്തിലേക്കും മദ്യപാനം തള്ളിവിട്ടുകൊണ്ടിരിക്കുന്നു. മദ്യപാനം കൂടുന്നതിനൊപ്പം തന്നെ മദ്യപാനത്താലുള്ള വാഹനാപകടങ്ങളും കുറ്റകൃത്യങ്ങളും കുടുംബ സംഘർഷങ്ങളുമൊക്കെ കൂടുകയാണ്. കേരളത്തിലെ സ്ത്രീ പീഡന കേസുകളിൽ പ്രതികളാകുന്നവരിലേറെയും മദ്യപാനികളാണ് എന്നതും ശ്രദ്ധേയമാണ്. വാഹനാപകടങ്ങളിൽ 60% മദ്യപാനികൾ അശ്രദ്ധമായി വാഹനമോടിക്കുന്നത് കൊണ്ടാണ്. മദ്യത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിൽ സർക്കാരിനും വലിയ പങ്കാണുള്ളത്. മദ്യവിൽപ്പന കുത്തക മുതലാളിമാർക്കും സർക്കാർ സ്ഥാപനത്തിനും വരുമാന മാർഗമാണ് മദ്യക്കച്ചവടം. കേരളത്തെ മദ്യപാനികളുടെ സ്വന്തം നാടാക്കി മാറ്റുന്നതിൽ അതാത് കാലത്ത് വരുന്ന ജനകീയ സർക്കാരുകൾക്ക് വലിയ പങ്കാണുള്ളത്. കേരളത്തിൽ സമ്പന്ന വിഭാഗങ്ങളിൽ നിന്ന് മധ്യവർഗ വിഭാഗത്തിൽ നിന്നും കൂടുതൽ നികുതി പിരിക്കാൻ പല കാരണങ്ങൾ കൊണ്ടും സർക്കാരിന് കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ കേരളത്തിൽ അധികാരത്തിൽ വരുന്ന സർക്കാരുകളെല്ലാം മുഖ്യ വരുമാന മാർഗമായി കാണുന്നത് മദ്യവിൽപ്പനയും ലോട്ടറിയുമാണ്. ഇത് രണ്ടും സാധാരണ ജനങ്ങളെ കൊള്ളയടിക്കുന്ന ഏർപ്പാടുകളായും മാറുകയാണ്.